നൈജീരിയയിലെ പാപ്പിരിയിലെ സെന്റ് മേരീസ് കത്തോലിക്ക പ്രൈമറി സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള മുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും ആയുധധാരികളായ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ സംഭവം നൈജീരിയയിൽ ഇതുവരെയുണ്ടായ ഏറ്റവും ഗുരുതരമായ കൂട്ടി തട്ടിക്കൊണ്ടുപോകലുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുകയാണ്. കോണ്ടഗോറ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള അവർ ലേഡി ഓഫ് അപ്പോസ്റ്റലേറ്റ് അഥവാ ഒ എൽ എ സന്യാസിനികളാണ് ഈ സ്കൂൾ നടത്തിക്കൊണ്ടുപോകുന്നത്. റോം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒ എൽ എ കോൺഗ്രിഗേഷൻ തലവ സിസ്റ്റർ മേരി ടി ബാരൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ആഗോള കത്തോലിക്ക സമൂഹത്തോടും ക്രൈസ്തവ സമൂഹങ്ങളോടും പ്രാർത്ഥനയിലും ആത്മീയ ഐക്യദാർഢ്യത്തിലും ഒന്നിക്കണമെന്ന് സിസ്റ്റർ അഭ്യർത്ഥിച്ചു. അതീവ വേദനയും ആശങ്കയും നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് അവർ വ്യക്തമാക്കുന്നു. നവംബർ ഇരുപത്തിയൊന്നിന് പുലർച്ചെയോടെയാണ് ആയുധധാരികളായ തീവ്രവാദികൾ സ്കൂൾ സമുച്ചയത്തെ ആക്രമിച്ചത്. കുട്ടികളെയും സ്റ്റാഫിനെയും ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി. നൈജീരിയയിലെ കുടുംബങ്ങൾക്കും ലോകമെമ്പാടുമുള്ള ഒ എൽ എ സന്യാസിനികൾക്കും കോണ്ടഗോറ രൂപതയ്ക്കും പാപ്പിരി പ്രദേശവാസികൾക്കും അതീവ വേദനയും ആശങ്കയും ഉണ്ടാക്കിയ സംഭവമാണിതെന്ന് സിസ്റ്റർ സാക്ഷ്യപ്പെടുത്തുന്നു. ലോകമെമ്പാടുമുള്ള മതസ്ഥാപനങ്ങളോടും കത്തോലിക്ക സംഘടനകളോടും നന്മയുള്ള എല്ലാവരോടും പ്രാർത്ഥനയിൽ ഒന്നിക്കുവാനും സിസ്റ്റർ ആഹ്വാനം ചെയ്യുന്നു. ഭീകരരുടെ കസ്റ്റഡിയിലുള്ള വിദ്യാർത്ഥികളും സ്റ്റാഫും സുരക്ഷിതമായി മടങ്ങി വരുവാനും നൈജീരിയയിലെ കുടുംബങ്ങൾക്കും പാപ്പിരി സമൂഹത്തിനും ദൈവത്തിന്റെ ആശ്വാസവും ശക്തിയും ലഭിക്കാനും നൈജീരിയയിൽ നീണ്ടു നിൽക്കുന്ന ആക്രമണം അവസാനിപ്പിക്കാനും സമാധാനവും നീതിയും ആ രാജ്യത്ത് പുനഃസ്ഥാപിക്കുവാനും സിസ്റ്റർ ആഹ്വാനം ചെയ്യുന്നു. ഏക മനസ്സോടെ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് അതീവ ശക്തിയുണ്ടെന്നും ഈ വേദനയിലും അനിശ്ചിതത്വത്തിലും കഴിയുന്ന സമൂഹത്തിനായി കൂടുതൽ ആളുകൾ പ്രാർത്ഥനയിൽ ഒന്നിക്കണമെന്നാണ് തങ്ങളുടെ അപേക്ഷയെന്നും സിസ്റ്റർ ബാരൻ പറഞ്ഞു നിർത്തുന്നു. അതേസമയം സ്കൂളിലെ തട്ടിക്കൊണ്ടുപോകലിന് മുമ്പ് ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന വാദം സഭ നിഷേധിച്ചു. കോണ്ടഗോറ രൂപതയുടെ ബിഷപ്പ് ബുളുസ് ദൗവ യോഹന്ന സ്ഥിരീകരിച്ചതനുസരിച്ച് മുന്നൂറ്റി പതിനഞ്ച് പേരെയാണ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. സ്കൂളിന് മുന്നറിയിപ്പ് നൽകിയിരുന്നെന്ന പ്രചാരണം തെറ്റായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അത്തരം സർക്കുലറുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഇത് ഉത്തരവാദിത്വം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചില അഭ്യൂഹങ്ങൾ കേട്ടപ്പോൾ തന്നെ സ്കൂൾ തൽക്ഷണം അടച്ചുപൂട്ടിയിരുന്നുവെന്നും ബിഷപ്പ് വ്യക്തമാക്കുന്നു. എന്നാൽ അദ്ദേഹം സർക്കാർ, പ്രാദേശിക നേതാക്കൾ, സുരക്ഷാ ഏജൻസികൾ എന്നിവരുമായുള്ള പൂർണ്ണ സഹകരണം തുടരുമെന്നും തട്ടിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളും ജീവനക്കാരും സുരക്ഷിതമായി മടങ്ങിവരാൻ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഒന്നിക്കണമെന്നും ആഹ്വാനം ചെയ്തു. അതേസമയം ക്രിസ്തുരാജാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന തിരുക്കർമ്മത്തിനു ശേഷം നൈജീരിയയിലും കാമറൂണിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തട്ടിക്കൊണ്ടുപോകലുകളെക്കുറിച്ച് ലിയോ പതിനാലാമൻ പാപ്പ ആഴത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തി. സമീപ ദിവസങ്ങളിൽ വിദ്യാർത്ഥികളും പുരോഹിതരും ക്രൈസ്തവ വിശ്വാസികളുമാണ് തീവ്രവാദ ഗ്രൂപ്പുകളിലെ പിടിയിലായതെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിച്ചു. നൈജീരിയയിലെ നൈജർ സംസ്ഥാനത്തുള്ള സെന്റ് മേരീസ് സ്കൂളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളും അധ്യാപകരും അപഹരിക്കപ്പെട്ടെന്നും അതേസമയം കാമറൂണിലെ എൻടോപ്പിൽ ബമൻഡ ആർച്ച് ഡയോസിസിലെ ആറ് കത്തോലിക്ക പുരോഹിതന്മാരെയും ഭൂമി വിഭാഗത്തിലെ ജഗരി മുനിസിപ്പാലിറ്റിയിൽ ഒരു ബാപ്റ്റിസ്റ്റ് പാസ്റ്ററെയും തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഈ വാർത്തകൾ വളരെ ദുഃഖത്തോടെയാണ് താൻ കേട്ടതെന്നും തീവ്രവാദികളുടെ പിടിയിൽ അകപ്പെട്ടിട്ടുള്ള നിരപരാധികളായ കുട്ടികൾക്കും അവരുടെ വേദനയിലായ കുടുംബങ്ങൾക്കും വേണ്ടി തന്റെ ഹൃദയം തകർന്നിരിക്കുന്നുവെന്നും എല്ലാവരും സുരക്ഷിതമായി ഉടൻ മോചിതരാകണമെന്നും അധികാരികൾ സമയം പാഴാക്കാതെ നടപടികൾ സ്വീകരിക്കണമെന്നും പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടു. Church desk, Bethlehem T V.